എല്ലാവർക്കും എൻ്റെ ഈ യൂട്യൂബ് ചാനലിലെ ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നെടുത്തിരിക്കുന്നത് കുറച്ച് സിനിമ ഒരു സീരീസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന ഒരു സിനിമ സിനിമയുടെ പേര് ഗ്രീൻ ബുക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. സിനിമ വളരെ സിമ്പിളായിട്ടുള്ളൊരു സിനിമയാണെങ്കിലും പവർഫുള്ളായിട്ടുള്ളൊരു കാര്യം വളരെ സിമ്പിളായിട്ട് ഇവിടെ ഡയറക്ടറൊക്കെ നല്ല രീതിയിൽ പറയാൻ സാധിച്ചിട്ടുണ്ട്. ഈ സിനിമ ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും. ഈ സിനിമ ഇതിൽ നമുക്ക് ബോറടിക്കുന്ന ഒരു എലമെൻറ്റ് പോലുമില്ല. നമുക്ക് നമ്മളൊരു ഇപ്പോൾ അമേരിക്കനെ കാണുന്നതൊരു വലിയ രാജ്യമായിട്ടാണ്. അവിടെ കോടീശ്വരന്മാരും അവിടെ നല്ല സെറ്റപ്പും കാര്യമൊക്കെയാണ്. അവിടെ ജീവിതമൊക്കെ നല്ല രസകരമാണെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവർക്കും അമേരിക്ക. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിലൊക്കെ ഈ അമേരിക്കയിൽ ഉണ്ടായിരുന്നൊരു പ്രശ്നത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളിവിടെ പണ്ട് ഉണ്ടായിരുന്ന പോലത്തെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ, വൈശ്യർ അങ്ങനെ പറഞ്ഞിട്ട് ഈ ജാതി തിരിച്ചുള്ള വേർതിരിവുണ്ടായിരുന്നു. പിന്നെ ജോലിയുടെ വേർതിരി വേർതിരിവുണ്ടായിരുന്നു. അതുപോലെ അമേരിക്കയിലെ വെളുത്ത ആൾ കറുത്ത ആളെന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ മനുഷ്യരെ വേർതിരിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വേർതിരിവിനെ കുറിച്ച് നല്ല രീതിയിൽ എടുത്തിട്ടുള്ളൊരു സിനിമയാണ്. ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഞാൻ Green Book എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ കണ്ടപ്പോൾ എനിക്ക് Green Book എന്താണെന്ന് പെട്ടെന്നൊന്നും പിടികിട്ടിയില്ല. ഞാൻ രണ്ടാമതൊന്നും കൂടി കണ്ടപ്പോഴാണ് എനിക്ക് കഥ എന്താണെന്ന് മനസ്സിലായത്. അതായത് ഈ നീഗ്രോസ് എന്ന് പറയുന്നൊരു വൃത്തികെട്ട പേരാണ് അവിടുത്തെ. കറുത്ത വർഗത്തിൽപ്പെട്ട ആളുകളെ ഡെറുഗേറ്ററി ഇങ്ങനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്ന പോലെയുള്ളൊരു വാക്കാണ്. നമ്മളുടെ ബ്രിട്ടീഷുകാർ നമ്മളെ പട്ടീന്ന് ഡോഗ്സ് എന്ന് വിളിച്ച പോലെ തന്നെ അമേരിക്കക്കാർ, അമേരിക്കയിലുള്ള വെള്ള വെള്ളവർഗ്ഗക്കാർ കറുത്ത ഇനത്തിൽപ്പെട്ട അല്ലെങ്കിൽ കറുത്തിരിക്കുന്ന ആളുകളെ വിളിച്ചിരുന്ന പേരാണ് നീഗ്രോസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സീരീസ് തുടങ്ങുമ്പോൾ, ഹലോ, ഈ സീരീസ് തുടങ്ങുമ്പോൾ, സീരീസ് അല്ല സിനിമ, Green Book എന്ന് പറഞ്ഞ സീരീസ് സിനിമ തുടങ്ങുമ്പോൾ ഇയാളൊരു നീഗ്രോ ആണ്, കറുത്തിട്ടൊരാളാണ്. അപ്പോൾ ഇയാളെ കാർ ഓടിക്കാൻ मुझे हिंदी मालूम है, हिंदी में बोलने के लिए मुझे दिक्कत आती है, तो आ, मैं मलयालम में बोलता हूँ। हिंदी में बोलने के लिए मुझे प्रॉब्लम नहीं है। मेरा थर्ड लैंग्वेज ही हिंदी था, हिंदी में बोलने के लिए मुझे प्रॉब्लम नहीं है। आप जो भी बात बोलेंगे मुझे वो समझ आएगा हिंदी में। मलयालम मेरा स्टेट लैंग्वेज है, तो मलयालम में बोलता हूँ। मलयालम में बोलने में दिक्कत नहीं आती है। हिंदी में बोलने में मेरे कुछ शब्द मुझे कुछ शब्द के मीनिंग नहीं आता है वो बोलने के लिए। आप लोग वो हिंदी में जो बात करते हैं ना, वो हम लोग के ये ऐसा हम लोग एक ही है, एक ही देश से आए हैं हम, भारत देश के सभी कोने से हम। ये आप कहाँ से हैं? मैं मैं केरला से हूँ। आप कहाँ से हैं? मयंक मयंक शुक्ला, आप मैं आपसे प्रयागराज। हाँ, मैं यहाँ पर एर्नाकुलम कोचिन कोचिन से बात कर रहा हूँ। ये मेरा यूट्यूब चैनल है। इस चैनल पर मैं मूवीज़ और एनिमे, वो सीरीज़ है ना, अमेरिकन टेलीविज़न सीरीज़ और कोरियन, वो सब टेलीविज़न सीरीज़ है ना, उसके बारे में बात करता हूँ। वो मुझे अच्छा लगता है। मुझे सीरीज़ के बारे में मैं मैं कुछ सीरीज़ मुझे पता उस उनके उनके बारे में बात करना चाहता हूँ। हम आप लोग सीरीज़ देखते हैं? आप अभी के मस्ती बहुत अच्छा सीरीज़ आया गया मिस्ट्री, वो एक अमेरिकन सीरीज़ का डब करके वो रीमेक करके अभी हिंदी में अभी चालू है। आप लोग देखने चाहिए वो। दिक्कत आ रहे हैं तो मैं कोई भी आ, देख रहे हैं आप? हेलो, मैं मलयालम में बात कर दो।
ഞാൻ Green Book എന്ന് പറഞ്ഞ സിനിമേനെ കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചത്, അത് ഒരു നല്ലൊരു സിനിമയാണ്. അത് ഒരു നീഗ്രോ ആയിട്ടുള്ളൊരാൾ ഒരു വെളുത്ത ഐറിഷ് ആയിട്ടുള്ള ആളുടെ കാ കാറോടിച്ച് പോകുന്ന ഒരു കാറിൽ യാത്ര ചെയ്യുന്നതാണ് കഥ. അപ്പോൾ അവരുടെ ഈ നീഗ്രോ ആയിട്ടുള്ള ആൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വളരെ രസകരമായിട്ട് ഒരു മടുപ്പും തോന്നാത്ത രീ നമുക്ക് ആ സിനിമ തുടക്കം തൊട്ട് ഒരു തരത്തിലും മടുപ്പ് തോന്നില്ല. നമ്മൾ ഒരു നമ്മൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കുത്തിയിരുന്ന് ഈ ഓരോ സിനിമകൾ കാണുമ്പോൾ കിട്ടുന്നതിനേക്കാളും കൂടുതൽ എഫക്റ്റ് ഈ ഒരു ഒരു മണിക്കൂർ നാൽപ്പത്തൊന്ന് സെക്കൻഡിനടുത്തുള്ള നാൽപ്പത് നാൽപ്പത് മിനിറ്റ് ഉള്ള ഈ സിനിമ, അതിൽ ഒരു മിനിറ്റ് പോലും നമുക്ക് വേസ്റ്റായെന്ന് തോന്നില്ല. Green Book എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഈ കറുത്ത വർഗ്ഗക്കാരും വെളുത്ത വർഗ്ഗക്കാരും ആയിട്ടുള്ള സെപ്പറേഷനും അതിന് ഈ കറുത്ത വർഗത്തിൽപ്പെട്ട ഒരാൾ ഡോ ഡോക്ടറേറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൂടി അയാൾക്കൊരു ടോയ്ലറ്റിൽ പോയി മൂത്രമൊഴിക്കാനുള്ള വെളുത്ത ആളുകൾ പുറത്ത് നമ്മ നമ്മളെ പണ്ട് ബ്രാഹ്മിൺസ് പറയണ പോലെ എൻ്റെ അപ്പൂപ്പനപ്പൂപ്പന്മാരൊക്കെ പുറത്ത് പോയി നീ നിൽക്കടാന്ന് പറയണ പോലെ ഉള്ള സ്വഭാവം അമേരിക്കയിലുള്ള വെളുത്ത ആളുകളും ഈ കറുത്ത ആളുകളോട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതുപോലെയുള്ള ക്രൂരതകളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഈ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമ ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും. പിന്നെ ഞാൻ രണ്ടാമതെടുത്ത സിനിമ എന്ന് പറഞ്ഞാൽ കണ്ണപ്പ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. കണ്ണപ്പ ഞാൻ ഈ വർഷം ഇറങ്ങിയ സിനിമയാണ്. ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിട്ട് എനിക്ക് ഇത്തിരി വെറുപ്പിക്കലായിപ്പോയി. അത് ആ സിനിമ ഒരു മൂന്ന് മണിക്കൂറിനുള്ള ഒരു സാധനമില്ല. ആ സിനിമ ഒരു ഒന്നര മണിക്കൂർ കൊണ്ടായിരുന്നെങ്കിൽ ആ സിനിമ കുറച്ചും കൂടി ഹിറ്റാവുമായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. കുറച്ച് ഇങ്ങനെ വലിച്ചു നീട്ടി ആ സിനിമയുടെ കണ്ടൻറ്റ് ഒരു കണ്ണപ്പ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ശിവന് ഒരു കണ്ണ് കൊടുക്കുന്നതായിട്ടുള്ളൊരു കഥയിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു കഥയാണത്. അത് കുറച്ചിത്തിരി അതിൽ പാട്ടും ഇടിയും മറ്റേ വാ വാൾപ്പയറ്റും കുത്തിക്കയറ്റി സിനിമ ഇത്തിരി വളുപ്പാക്കി കളഞ്ഞിട്ടുണ്ട്. അത് ഒരു ഇത്തിരി മോശമായിപ്പോയി. കണ്ണ് മൂന്ന് മണിക്കൂർ ഞാൻ കുത്തിയിരുന്ന് കണ്ടതാണ്. എനിക്ക് അത് ഞാൻ ആർക്കും സജസ്റ്റ് ചെയ്യില്ല കണ്ണപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ആ സിനിമ. ഞാൻ പിന്നെ അടുത്തത് എടുത്തിരിക്കുന്ന യക്കൂസ ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ആനിമേഷൻ സീരീസാണ്. അത് ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും. വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള സീരീസാണ്. ഒരു സാധാരണ ഒരു പയ്യൻ, അവൻ്റെ കൂടെ പഠിച്ചിരുന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഒരു പാസ്റ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ മൊത്തം ക്രിമിനൽസാണ്. ആ ഫാമിലി മൊത്തം. ആ ക്രിമിനലായിട്ടുള്ള ഫാമിലിയിലേക്ക് ഒരു സാധാരണ ഈ പയ്യൻ, സാധാരണയായിട്ടുള്ള ഈ സാധാരണക്കാരനായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള ഈ പയ്യൻ ആ ഫാമിലിയിലേക്ക് ചേരുന്നതാണ് ഈ സീരീസിൻ്റെ കഥ. അതിൻ്റെ ഇടയിലുള്ള രസകരമായിട്ടുള്ള കഥയും കാര്യങ്ങളൊക്കെ ഈ സീരീസിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് അനിമ ആണെങ്കിലും നിങ്ങൾക്കൊരു കഥ, വേൾഡ് ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം സംഗതിയില്ലേ, നമ്മളൊരു സാധനം ലോക പോലെയുള്ള സിനിമയൊക്കെ വേൾഡ് ബിൽഡിംഗ് ആണ്. ഓരോ കഥ പറയുമ്പോൾ അവിടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ബിൽഡിങ് അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുപാട്, അതിൻ്റെ ഓരോരോ അനിയൻ, ചേട്ടൻ, അപ്പൂപ്പൻ, അതുപോലെയുള്ള കഥാപാത്രങ്ങളും പിന്നെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇതിൽ അനിമയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു സാധനം പോലും ആവശ്യമില്ലാണ്ട് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. യക്കുസ ഫാമിലി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയതാണ്. ഇരുപത്തേഴ് എപ്പിസോഡാണുള്ളത്. ഒരു എപ്പിസോഡ് ഒരു ഇരുപത്തിമൂന്ന് മിനിറ്റോളം ഉണ്ടാവും. അതിൽ കുറച്ച് ഭാഗം പാന പാട്ടും കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ബാക്കി മൊത്തം നിങ്ങൾക്ക് എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. ലാസ്റ്റ് എനിക്ക് പറയാനുള്ളത് ഒരു സീരീസാണ്, അമേരിക്കൻ ടെലിവിഷൻ സീരീസാണ്, Saving Graze എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരീസാണ്. ഈ സീരീസ് ഞാനധികം ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. ഇത് എനിക്ക് കണ്ടിട്ട് ഇത് കഥ പറയുന്ന പോലെ ഗ്രേസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ത്രീനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സൂപ്പർ നാച്ചുറലായിട്ടുള്ള ഏഞ്ചൽ വന്ന് സഹായിക്കുന്നതാണ് ഇതിൻ്റെ ഒരു കഥ. ആ ഏഞ്ചൽ ഗ്രേസിൻ്റെ ജീവിതത്തിൽ ഓരോ പ്രാവശ്യവും ഇങ്ങനെ ഇടപെടുന്നതാണ്. ഈ ഏഞ്ചൽ എന്നുള്ള കോൺസെപ്റ്റ് മലയാളത്തിൽ അധികം ഉപയോഗിച്ചിട്ടില്ല, ഇന്ത്യൻ സിനിമയിലും അധികം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ, ഞാൻ പറഞ്ഞത് മാറിപ്പോയോന്ന് അറിഞ്ഞില്ല. കണ്ണപ്പ എന്ന് പറഞ്ഞാൽ കട്ടപ്പയായി പോയിട്ടുണ്ടോ? ആ കണ്ണപ്പ ഹിന്ദി സബ് ടൈറ്റിലുണ്ട്. അതിൽ അക്ഷയ് കുമാറും ഒക്കെ അഭിനയ അക്ഷയ് കുമാറൊക്കെ അഭിനയിച്ചേക്കുന്നതുകൊണ്ട് അതിനെന്തായാലും ഹിന്ദി സബ് ടൈറ്റിലുണ്ട്. അതിന് ഞാൻ മലയാളത്തിലുള്ള ഇതാണ് കണ്ടത്. നിങ്ങൾക്ക് ഹിന്ദിയിലും അവൈലബിൾ ആണ്, എല്ലാ ലാംഗ്വേജിലും കിട്ടുമെന്നാണ്. ഒ ടി ടിയിൽ ഇപ്പോൾ റിലീസ് ചെയ്തേക്കണോണ്ട് കുറച്ചായിട്ടുള്ളൂ റിലീസായിട്ട്. അപ്പോൾ എല്ലാത്തിലും എല്ലാ ലാംഗ്വേജിലും അവൈലബിൾ ആണ് മിക്കവാറും. സൗത്തിലും നോർത്തിലുള്ള മിക്ക ലാംഗ്വേജിലും നമുക്ക് സബ് ടൈറ്റിൽ അവൈലബിൾ ആണ്. കൽക്കായി आप हिंदी मालूम है आपको? मैं मलयालम में बोला बोल रहा हूँ। वो वो मेरे शब्द, मुझे कुछ शब्द नहीं मालूम है, उसके लिए कुछ प्रॉब्लम होता है, तो मैं मलयालम में बात करना चाहता हूँ। मलयालम बोलने में दिक्कत नहीं आता है। अर्जुन जी, आर्यन हाय, नक्षत्रा चारस हाय। हम्म, मुझे हिंदी बहुत पसंद है। मेरे लैंग्वेज बोलने में हिंदी से कुछ कुछ शब्द मलयालम में यूज़ करता हूँ। वो माँ, अम्मा, वो पिताजी, पिताव, वो शब्द वो हिंदी में भी मलयालम में ही कुछ कुछ शब्द सिमिलर होता है। वो बोलने में आ, आप कुछ शब्द बोलते हो तो आपको हिंदी आते हैं तो आपको मलयालम बोलने में भी दिक्कत नहीं आने चाहिए था। वो कुछ कुछ शब्द सिमिलर है। हाँ, मुझे लाउडर स्पीक, हाँ मैं लाउडर, मुझे वो हंड्रेड परसेंट लिटरेसी नहीं है। वो वो कि मुझ बोलने में लिटरेसी है। वो मैं अभी बोलता हूँ है ना, मुझे लैंग्वेज आता है, हिंदी आता है, आ, मलयालम आता है, तमिल कुछ कुछ बोलने में आता है, तमिल बोलने के लिए आ, थोड़ा आता है, अब इंग्लिश कुछ बो, बोलने के लिए आता है। वो लिटरेसी की बात करता हूँ हंड्रेड परसेंट है। लिखने में हंड्रेड परसेंट नहीं है, वो एक फिफ्टी परसेंट होता है। आ, वो हंड्रेड परसेंट नहीं है। बोलने में आ, हम लोग हंड्रेड परसेंट है। वो आप भाई आप किधर से हो? यहाँ में आ, सभी लोग मलयालम बोलता है, तो मलयालम में बोलने के लिए वो लिटरेसी हंड्रेड परसेंट लिटरेसी उसके बारे में बात करता हूँ। लिखने में हंड्रेड परसेंट नहीं है। आ, अभी भी टेंथ पास हुआ बच्चे लोग हैं ना, उनको लिखने में नहीं दिक्कत आता है, बहुत बहुत कुछ दिक्कत आता है।
हम लोग बिग बॉस देखते हैं। बिग बॉस बहुत, हाँ, बिग बॉस वो मलयालम मलयालम बिग बॉस कभी कभी देखता हूँ। मोहनलाल जी, मोहनलाल सर की बिग बॉस देखता हूँ। हेलो मुही मुबीना जी, हेलो, हाय। मैं केरला से हूँ, आप कहाँ से हैं? मुझे नेट इंटरनेट है ना, वो वोडाफोन आइडिया का है। या म, म, बिग बॉस मलयालम है। मलयालम बिग बॉस अभी जियो हॉटस्टार में अवेलेबल है। वो हमारे मोहनलाल जी आदरणीय वो एक्टर है, यहाँ के सुपरस्टार है केरला के। मोहनलाल मोहनलाल जी की केरला वर्शन अभी जियो हॉटस्टार में अवेलेबल है। हम लोग कोचिन से है, कोचिन से बात कर रहा हूँ, कोचिन एर्नाकुलम, केरला स्टेट, केरला से कोचिन एर्नाकुलम से बात कर रहा हूँ। मेरा इंटरनेट कनेक्शन वोडाफोन है, तो वोडाफोन रात में ही अनलिमिटेड होता है, ग्यारह बजे से मॉर्निंग तक। ഞാൻ മലയാളത്തിൽ ഇടയ്ക്ക് ഹിന്ദിയിൽ കയറി വരുന്ന ആളുകൾ കയറി വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടി സംസാരിക്കാൻ വേണ്ടി ഹിന്ദി പറഞ്ഞ് നോക്കിയതാണ്. എനിക്ക് ഹിന്ദി പറയുന്നതിന് പ്രശ്നമൊന്നുമില്ല. പ്രൊഫഷൻ പഠിപ്പിക്കലായിരുന്നു, ഇടയ്ക്ക് ട്യൂഷൻ എടുക്കുന്ന പരിപാടിയായിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ എന്തെങ്കിലും ജോലിക്ക് ചേരണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. हाँ हाँ, कौन से लैंग्वेज बोलते हैं वो? हाँ, കൊച്ചി കൊച്ചിക്കാരനാണ്, കൊച്ചിക്കാരൻ, എറണാകുളം। मराठी वो बहुत ही अच्छा लैंग्वेज है, सुनने में बहुत ही सुंदर है मराठी। मराठी।
ഇതിൽ ഞാൻ ചാറ്റ് ഡിസേബിൾ ആക്കി വെച്ചിരിക്കുകയെന്ന് തോന്നുന്നു ഞാൻ. അതുകൊണ്ട് എനിക്ക് നിങ്ങളായിട്ട് പറയാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. ഞാനിതിൽ ഫോൺ കൈ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇത് കിടന്ന് അനങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ശരിയാക്കണം ചാനൽ. എല്ലാവരും പോയി. ഹലോ, ഓക്കെ, ശരിയെന്നാൽ. ഞാൻ ആ ഗൂഗിൾ പേ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഗൂഗിൾ പേയിൽ എന്തെങ്കിലുമൊക്കെ ഡൊണേഷൻ ചെയ്യാം. അത് തമാശക്കായിട്ടാണ്, ആരും ചെയ്യാറൊന്നുമില്ല. ഞാൻ വെറുതെ ഇങ്ങനെ സ്ക്രീനിൽ കൊടുത്ത് വെറുതെ ബോറടിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് ഏറ്റവും അടിയിൽ കൊണ്ട് ഇട്ടേക്കണേണ്. അപ്പോൾ ശരിയാണ്.